ഇത് നോക്ക്, തുണി തയ്ച്ചതിന്റെ കട്ടിങ്സ് ഒക്കെ അതിലിങ്ങനൊക്കെ. എന്ത് വലിയ കാര്യണ്ട് ഈ മനുഷ്യന്.
ഓ ഭയങ്കര പൊടിയാണ്, എന്റെ മൂക്ക് ചൊറിയണു.
അതന്നെ എനിക്ക് വയ്യാതാവും.
ഇതൊക്കെ ആവശ്യമുണ്ടോ നോക്കിയേ, എന്തോ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്.
എന്താവശ്യം പഴയ എന്തോ പേപ്പറുകളൊക്കെ.
ഷോ, അപ്പൊ ഇതൊന്നും ആവശ്യമില്ലല്ലോ അല്ലേ? ദേ ഇതിൻ്റെ അകത്ത് ഒന്നുമില്ല കേട്ടാ, ചുമ്മാ വെറും ഫയലാണ്.
അതിലൊക്കെ ആരെങ്കിലും ആധാർ കാർഡ് കൊണ്ടുവന്ന് വെക്കും. മൂപ്പരെന്ത് പറയണ്?
ഇത് തയ്യൽ കടയിലെ മറ്റേ പഴയ കണക്ക് പുസ്തകം പോലെ ഉണ്ടല്ലോ.
ഉം കണക്ക്
ഇതൊക്കെ ഇതാവശ്യമുണ്ടോ?
അവിടെ എന്തിരുന്നിട്ടാണ് കണക്ക് കളയണോ? കണക്ക്
ഇതെന്താ പേപ്പർ കട്ടിങ്സ് ഒക്കെ ആരും മരിച്ചേന്റെ ഉള്ളതില് നോക്കിയേ.
എവിടെ പഠിച്ചത്? മൂത്താപ്പ മരിച്ചതിന്റെ പത്ത് പതിനൊന്ന് വർഷം മുമ്പുള്ളത്.
ആ
അത് ഇവിടെ ഇരുന്നോട്ടെ, അത് കളയണ്ട. ഇതാ നോക്ക്,
ഓ ഇതൊക്കെ എത്ര നാളായത്.
ഇത് നോക്കടി, ഏതോ പള്ളി പെരുന്നാളിന്റെ ഒക്കെ കൂപ്പൺ മേടിച്ചിട്ട് ഇത് അങ്ങനെ വെച്ചിരിക്കുക. വല്ല കാര്യണ്ട് ഇതിന്റെ?
ഇതൊന്നും ആവശ്യമില്ലല്ലേ, കൊറേ പേപ്പർ കട്ടിങ്സ് ആണ് ഇതൊക്കെ.
എല്ലാം കളി പൊടിയാ.
ഇതെന്താണിത്? ഇതിന്റെ അകത്തൊക്കെ വെക്കോ ആധാർ കാർഡ്?
പിന്നെ ആധാർ കാർഡ് അതിന്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്.
എന്താ അത്? എന്റെ മുത്തേ,
ഏ
നിങ്ങള് ഈ ഇടവഴിയിലൂടെ വരുന്നതും കാത്ത് ഞാൻ ഇന്നലെ പെരുത്ത് നേരെ ഉമ്മറപ്പടിയിൽ കാത്തിരുന്ന.
എന്താണ്
എന്തത്, നിങ്ങൾക്ക് എന്നോട് ഒട്ടും മൊഹബത്തില്ലാതെ പോയല്ലോ. മുഴുവൻ വായിക്കട്ടെ, നോക്കട്ടെ.
എന്തൊക്കെ ഇത് ഇറച്ചി വാങ്ങാൻ പോയായിരുന്ന സഞ്ചിയൊക്കെ ആണെങ്കിൽ ഈ നമുക്ക് എന്തൊക്കെയാണ് എടുത്തു വെച്ചേക്കണേ സഞ്ചി.
അയ്യോ, ഇത് ഇതൊക്കെ എടാ ഊരി, ഇതെന്ത് എന്തിനാണ് ഇതൊക്കെ?
ഇതൊക്കെ എന്തിന്റെ ആർക്കറിയണ? വല്ല പഴയ കാലത്ത് വല്ല ടെലിഫോൺ അപേക്ഷിച്ചൊക്കെ പോയി കണ്ടോ മുസാഹിബിന്റെ ചട്ട.
ഇതൊക്കെ തൂക്കി വിറ്റ ഇതൊക്കെ വെക്കി, ഇതൊക്കെ കളയുന്നു എന്ത് കാര്യം? അയ്യോ,
ആകെ ഈ ബഹറിൽ തെരഞ്ഞിട്ട് എപ്പ കിട്ടാനാണിത്? ഹേയ്
ബിരിയാണി അരി പന്ത്രണ്ട് കിലോ, ബീഫ് ഏഴ് കിലോ, കിസ്മസ് ആവശ്യത്തിന്,
ഏ ബിരിയാണിയുടെ ആ അതാ അതൊക്കെ ഉണ്ടല്ലോ. അതാ റസിയാനേ, റസിയാനെ പ്രസവത്തിന് കൊണ്ടുപോണ സമയത്തൊക്കെ സാധനങ്ങൾ മേടിച്ചതിന്റെ ബില്ലാണ് ഇതൊക്കെ ഇവിടെ എടുത്തു വെച്ചേക്കണത്.
അണ്ടിപ്പരിപ്പ്. ഏ
ഇതൊന്ന് ആലോചിച്ചു.
എന്തിനാ ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കണേ?
ആ എനിക്കെങ്ങനെ അറിയണത് ഈ വക സാധനങ്ങളൊക്കെ
ഇത് എവിടുന്നത്?
കിട്ടിയോ?
ഇത് എവിടുന്നാണ്?
ചെല്ലപ്പെടുത്തോണ്ടിട്ട് എന്നോടോ എവിടുന്നാണ്?
അതല്ല, ആര് ആര് എഴുതിയ പ്രേമലേഖനാണ്?
ഏ
വേഗം സത്യം പറഞ്ഞോ.
പ്രേമലേഖന?
ആ
ഏടി ഞങ്ങളൊക്കെ പ്രേമിക്കണ കാലത്ത് ഇതൊന്നും എഴുതേണ്ട കാര്യമില്ല. അസല മൊബൈൽ ഇറങ്ങിണ്ടെന്ന് എന്തിനാ നമ്മൾ എഴുതണത്?
നിങ്ങൾ വെറുതെ കളിക്കരുതിട്ട. പതിനൊന്ന് പത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ നിങ്ങൾ എവിടെ ആയിരുന്നു?
എഴുപത്തിരണ്ടിലാ
എഴുപത്തിരണ്ടോ? എഴുപത്തിരണ്ടില് ഞങ്ങള് ഭൂമിയെ കണ്ടിട്ടില്ലല്ലോ.
എഴുപത്തിരണ്ടിലത്തെ പ്രേമലേഖനേ. ഇതാരത്?
ഇതെന്ത് കണക്ക് വരില്ല നിനക്ക്?
ആ എന്റെ മുത്തേന്ന് പറഞ്ഞാ തുടങ്ങിയേക്കണ കേട്ടോ. ഇജ്ജ് ഈ ആ ആ ആ ആ ആ കുഞ്ഞുവാത്തു കുഞ്ഞുവാത്തു ഇതാരാ മനസ്സിലായി എനിക്ക്? കുഞ്ഞുവാത്തുവിന്റെ കഥ കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇത് ഓളുടെ വാപ്പ വടക്കല്ലേ കുഞ്ഞുവാത്തുവിനെ പ്രേമിച്ച ഓളുടെ വാപ്പ പ്രേമിച്ചിരുന്ന ആളാണ് വടക്കല്ലേ കുഞ്ഞുവാത്തു. എന്റെ വാപ്പ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ ആ കഥ. ആ കുഞ്ഞുവാത്തുവിന്റെ ആണ്.
ഏയ് നോക്കട്ടെ നോക്കട്ടെ.
ഇത് എവിടുന്ന എനിക്കിപ്പോ കിട്ടിയേ?
പട്ടി.
നാണല്ലടി നമുക്ക് സ്വന്തം വാപ്പാന്റെ പ്രേമലേഖനം എടുത്ത. അയ്യോ ഒരു ഫാമിലി ആയിട്ട് ഇങ്ങനെ തന്നെയാണ്.
അതങ്ങോട്ടോ തന്നെ, അങ്ങോട്ടോ തന്നെ. അത് വേണ്ട,
അല്ല ഇതെന്തിനാ?
എനിക്കതെടുത്ത് വെക്കണോ?
ആ ഇജ്ജിങ്ങനെ പുരാവസ്തുമാരി ഇതൊക്കെ എടുത്തു വെച്ചോ സ്വന്തം വാപ്പാടെ പ്രേമലേഖനം. ഇനി പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് ഇജ്ജിന്നോട് തന്നെ വന്ന് ചോദിക്കരുത് കേട്ടോ, ഇത് നിങ്ങളെപ്പ എഴുതിയതാന്ന്. ആ
മല്ലിക, നമുക്ക് ആവശ്യമില്ലാത്ത കൊറേ സാധനങ്ങൾ ആ പെട്ടിയിലുണ്ട് അല്ലേ? അതൊക്കെ കത്തിക്കണോ വേഗം? ഞാൻ പോയിട്ട് വേഗം കത്തിക്കട്ടെ.
വേഗം കത്തിച്ചിട്ട് വരാം.
വഷളായിട്ട് പോയേക്കണേ, അതിന്റെ ആ വർത്താനോ. എന്ത് ആലോചിച്ചോക്ക്
അതെ, ഒന്നുകൂടി പോയി തെരഞ്ഞു ഒരുപാട് കാണും ചിലപ്പോ.
ഉണ്ടാവും വടക്കേലെ കുഞ്ഞു ഉപര വാപ്പാടേ. അല്ലാ അതേ ഇതില് തെരഞ്ഞിട്ട് ആധാർ കിട്ടൂല കേട്ടോ.
ഞാനൊരു കാര്യം പറയട്ടെ? അതാ അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ഈ പെട്ടി നേരെ പുറത്തേക്ക് കൊണ്ടുപോവാ, എന്നിട്ട് ലേശം മണ്ണെണ്ണ ഒഴിച്ചിട്ട് ഒന്നിച്ചാണ് കത്തിക്കുക.
ഏ എന്നിട്ട്
അതാണ് അതല്ലേ.
എല്ലായിടത്തും അങ്ങോട്ട് കത്തിക്ക നിനക്ക്.
ഓ, ഈ സമയത്ത് തീ ഇടണ്ടായിരുന്നു, ഇത് ആളി കത്തണ കണ്ടില്ലേ?
ആ
അല്ല, എന്താണ് ഈ രണ്ടാളും കൂടി ഇവിടെ നിന്ന് കാണിക്കണത്?
ഓ,
ദേ വീട്ടിലെ ആവശ്യമില്ലാത്ത സാധനമൊക്കെ കത്തിക്ക.
അവിടെ പരീക്ഷയില്ലല്ലേ? അല്ല, വീ വീട്ടിലെ ആവശ്യമില്ലാത്ത സാധനം എന്ന് പറഞ്ഞപ്പോ അതിനകത്ത് പരീക്ഷ ഉണ്ടാവും പറഞ്ഞത്.
വലിയ തമാശക്കാരനാന്ന വിചാരം. ഉഫ്.
കയ്യിലല്ലേ ഇത്?
യ്യോ,
എന്താ എന്ത് റേഷൻ കാർഡാ?
എന്റെ കാട്. ഓ അല്ല, കൈ മുള്ളി
ഏ ആ അത് തീ കൈ.
മാറിക്ക് മാറിക്ക് മാറിക്ക്.
എന്താണ് ഇപ്പൊ ഇവിടെ കാണിക്കണത്?
ആ
എപ്പോഴാണ് ആ
ഞാൻ ദേ വന്നുള്ളൂ.
എന്റെ കാട്.
എന്താണ്?
കൈ പൊള്ളിച്ചു.
ഏ ഇജ്ജെന്തിനാ കയ്യ അതിന്റെ ഉള്ളിൽ കൊണ്ട് ഇട്ട് നമുക്കേ?
ഓ
കൈയല്ല, എന്റെ കരളാണ് പൊള്ളണത്.
എന്താ ഇജ്ജ് തീർത്ത് വിഴിഞ്ഞോ?
കല്യാണ കാർഡാണ് കത്തണത്.
ആഹാ, അത്ര കൊള്ളാം.
എവിടെ ആര് നമ്മുടെ കാർഡോ? പാട
അല്ല, എന്റെ വാപ്പാന്റെ കാട്.
വാപ്പാന്റെ കാടൊക്കെ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട് മരിക്കുട്ടി പറഞ്ഞിട്ട്.
അതാണ് മാറ്റി വെച്ചിട്ടുണ്ട്, ഒന്നും കത്തിയിട്ടില്ല. അപ്പൊ ഇത് നമ്മുടെ കല്യാണ കാർഡാണ് കത്തണേ.
ഓ
ഇതാരെ എനിക്കിട്ട്?
അല്ല, അത് റസി എന്നോട് പറഞ്ഞു അത് ആവശ്യമില്ലാത്താണ്, വേസ്റ്റ് ആണ്, അതെടുത്ത് കത്തിച്ചോളെ.
ഓ ആയി ശരി. അപ്പൊ ഓളുടെ വാപ്പാന്റെ കാർഡ് കത്തിയപ്പോഴത്തേക്കും നെഞ്ചങ്ങോട്ട് ഉരുക്കി. നമ്മുടെ കാർഡ് കത്തിയ ഒരു കുഴപ്പമില്ല ഓൾക്ക്.
അതെ, ഇന്റെ വാപ്പാന്റെ കല്യാണ കത്ത് എന്ന് പറഞ്ഞാലേ അത് അമൂല്യ വസ്തു തന്നെയാണ്. ഈ കല്യാണക്കാട് എന്നടിച്ചു അന്ന് തുടങ്ങിയതാണ് ഇന്റെ വിഷമം. അത് അവിടെ കിടക്കട്ടെ.
എന്നാലും എന്റെ ആധാർ എവിടെ പോയി എന്നുള്ളതാണ് എനിക്ക് പിടുത്തല്ലാത്തത്.
എന്തിന്? നാട്ടിലൊരു അഡ്രസ്സും ഇല്ല, വീട്ടിലാണെങ്കിൽ ഒരു വിലയില്ല. നിങ്ങൾക്ക് എന്തിനാ ആധാറ്?
പോകാം നമുക്ക് അവിടുന്ന്.